ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൊരു ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അത്രേ ഉള്ളു.
ഓമനക്കുട്ട വേണ്ട, ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ.
കാറിന്റെ ഉള്ളിലാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയ യൂട്യൂബർക്കെതിരെ ആർ ടി ഒയുടെ നടപടി.
സഞ്ജു ടെക്കി എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല സ്വത്തു ലൈഫിൽ. അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്കാം.
As always you are my super hero സ്വത്തു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഊമ്പിപ്പോയി.
കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുക. അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല, നല്ല റീച്ച് ആയിരിക്കും.
ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൊരു ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
സൂപ്പർ. ചുമ്മാ അല്ല ഹൈക്കോടതി നേരിട്ട് കേസെടുത്ത് കൊടുത്ത്. ഏഹ് ഇവളല്ലേ ഇവന്റെ കൂടെ നിന്ന് ഇമ്മാതിരി സപ്പോർട്ട് കൊടുക്കുന്നത്. എന്ത് തടിച്ചു കഴിഞ്ഞാലും ഫുൾ സപ്പോർട്ട്.
വന്നു കയറി പെണ്ണിന്റെ ഗുണം അല്ലാതെ എന്താ?
അതൊരബദ്ധായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികൾ എനിക്കും തോന്നാറുണ്ട്.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്.
ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത് ഈ മൂദേവി. നോക്ക് നോക്ക് നോക്ക്, മൂത്തോക്ക് നോക്ക്.
പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല സ്വത്തു ലൈഫിൽ. അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
നെഗറ്റിവിറ്റിയാണ് നമ്മുടെ റേഞ്ച് എന്നാണ് നന്നൂസ് പറയുന്നത്.
എന്തൊരു ചേർച്ച.
ഒന്നും പറയണ്ട സുത്തേ, നീ വൻപൊളി എന്ന് പറഞ്ഞാ നീ വൻപൊളിയാ.
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്തു.
ബെസ്റ്റ് ജാതകം. കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടി.
ഇതിന് താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. നീതു ബേബി ഹാപ്പി അല്ലേ? ആ സൂപ്പർ. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ലൈക്ക് ആ കമന്റിന്. നീതു ബേബി ഹാപ്പി അല്ലേ?
പിന്നെ ഇപ്പൊ അന്തസ്സായിട്ട് ജീവിക്കുന്നു.
ഏട്ടല്ല.